Colton Harris Moore എന്ന അമേരിക്കയിലെ ഒരു പതിനാറ് വയസ്സുകാരൻ ഒരിക്കൽ ഒരു ചെറിയ വിമാനം മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. വിമാനങ്ങളുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് ബുക്കുകളിൽ വായിച്ചുള്ള അറിവ് മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അവൻ ആ മോഷ്ടിച്ച വിമാനം പറത്തി. പക്ഷേ കുറച്ചു നേരത്തെ പറക്കലിന് ശേഷം അവനൊരു കാര്യം ശ്രദ്ധിച്ചു. താൻ പറത്തിക്കൊണ്ടിരിക്കുന്ന വിമാനത്തിന്റെ ഫ്യൂവൽ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അവന് വേണമെങ്കിൽ ആ പ്ലെയിൻ മോഷ്ടിച്ച അതേ എയർപോർട്ടിൽ തന്നെ കൊണ്ടു നിർത്താമായിരുന്നു. പക്ഷേ അവനത് ചെയ്തില്ല. കാരണം തന്നെ പിടികൂടാനായി അമേരിക്കൻ പോലീസ് എയർപോർട്ടിൽ കാത്തു നിൽക്കുന്നുണ്ടാവുമെന്ന് അവന് ഉറപ്പായിരുന്നു. നിലവിൽ ഒരു പർവ്വതനിരയ്ക്ക് മുകളിലൂടെയാണ് ആ പ്ലെയിൻ പറന്നുകൊണ്ടിരിക്കുന്നത്. ആ പർവ്വതങ്ങൾക്കിടയിൽ നിരപ്പായ ഒരു പ്രദേശം അവൻ ശ്രദ്ധിച്ചു. ആ സ്ഥലത്ത് പ്ലെയിൻ ക്രാഷ് ലാൻഡ് ചെയ്യാൻ അവൻ തീരുമാനിച്ചു. ശക്തമായ ഇടിയിൽ വിമാനം തകർന്നു. ഇതേസമയം കോൾട്ടൺ ഹാരിസ് വിമാനം എവിടെയെങ്കിലും ലാൻഡ് ചെയ്യുന്നതും പ്രതീക്ഷിച്ച് അമേരിക്കൻ പോലീസും എഫ് ബി ഐയും അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. അത് അവനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നില്ല, അവനെ പിടിച്ച് ജയിലിലടയ്ക്കാൻ വേണ്ടിയായിരുന്നു. കാരണം വളരെ മുൻപ് തന്നെ അമേരിക്കൻ പോലീസിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ് ആ പതിനാറ് വയസ്സുകാരൻ. ആരായിരുന്നു കോൾട്ടൺ ഹാരിസ് മോർ? അമേരിക്കൻ പോലീസും എഫ് ബി ഐയും അവനെ വലവീശി കാത്തിരിക്കുന്നത് എന്തിനായിരുന്നു? ആ പ്ലെയിനിന്റെ ക്രാഷ് ലാൻഡിങ്ങിന് ശേഷം കോൾട്ടൺ ഹാരിസിന് എന്ത് സംഭവിച്ചു? ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം the story of Devil's Thief. Welcome back. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് അമേരിക്കയിലെ വാഷിംഗ്ടണിൽ ജനിച്ചു വളർന്ന കോൾട്ടൺ ഹാരിസ് പതിനാറ് വയസ്സാവുമ്പോഴേക്കും തന്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒരിക്കൽ പോലും സങ്കല്പിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുമാണ് ചെയ്തു കൂട്ടിയത്. മൂന്ന് രാജ്യങ്ങളിലായി ഏകദേശം അറുപത്തിയഞ്ചിൽ പരം കേസുകളിൽ പ്രതിയായിരുന്നു കോൾട്ടൺ. അതിൽ തന്നെ ആറെണ്ണം പ്ലെയിനുകൾ മോഷ്ടിച്ച കേസുകളാണ്. സ്കൂളിൽ കോൾട്ടൺ ഹാരിസ് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ക്ലാസ്സിലോ സ്കൂളിലോ അവനൊരു സുഹൃത്ത് പോലും ഉണ്ടായിരുന്നില്ല. അവന്റെ ക്ലാസ്സിലെ കുട്ടികൾ അവനെ സ്ഥിരമായി ഒറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യുമായിരുന്നു. ആ സമയങ്ങളിലെല്ലാം കോൾട്ടന് വളരെ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്കൂളിൽ പോകുമ്പോൾ നല്ല ഷൂസ് ഇടുക, നല്ല രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കുക, തന്റെ ക്ലാസ്സിലെ മറ്റു കുട്ടികളെ പോലെ സ്റ്റൈലിഷായി മുടിവെട്ടുക, ഇതിനെല്ലാമുള്ള പണം പാരൻസ് പോക്കറ്റ് മണിയായി നൽകുക, ഇതെല്ലാമായിരുന്നു അവന്റെ ആഗ്രഹങ്ങൾ. എന്നാൽ കോൾട്ടന്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, പാരൻസിൽ നിന്നും ലഭിക്കേണ്ട സ്നേഹം പോലും അവന് ലഭിച്ചിരുന്നില്ല. കാരണം അവന്റെ അമ്മ ഒരു കംപ്ലീറ്റ് ആൽക്കഹോളിക് ആയിരുന്നു.
അച്ഛനാണെങ്കിൽ കോൾട്ടൺ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവരെ ഉപേക്ഷിച്ചു പോയതാണ്. അതായത് ഒരു പാരൻസിൽ നിന്നും കിട്ടേണ്ട യാതൊരു പരിഗണനയും കെയറുമൊന്നും അവന് കിട്ടിയിരുന്നില്ല. വളരെ മോശമായ സാഹചര്യത്തിലൂടെ കോൾട്ടൺ ഹാരിസിന്റെ സ്കൂൾ വിദ്യാഭ്യാസം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സ്കൂളിലെ കുട്ടികളെല്ലാവരും ചേർന്ന് അവനെ കളിയാക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് കണ്ട് ആ സ്കൂളിൽ പുതുതായി ജോയിൻ ചെയ്ത ഒരു സ്റ്റുഡന്റ് മറ്റുള്ള കുട്ടികളിൽ നിന്നും അവനെ രക്ഷിച്ചു. ആ പയ്യന്റെ പേരാണ് ഹാർലി അയേണിംഗ് ഡേവിഡ്സൺ. ഹാർലി രണ്ട് വർഷക്കാലം മോഷണക്കുറ്റത്തിന് ജയിലിൽ കിടന്നതിനു ശേഷം ഈ അടുത്ത കാലത്താണ് പുറത്തിറങ്ങിയത്. ഹാർലിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കോൾട്ടന്റേതിന് സമാനമായിരുന്നു. അച്ഛനെക്കുറിച്ച് അവന് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ അവന്റെ അമ്മ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. എന്നിരുന്നാലും ഹാർലിയുടെ കൈവശം വിലപിടിപ്പുള്ള ഷൂസുകളും ലാപ്ടോപ്പും ഐപോഡും തുടങ്ങി ധാരാളം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ അവൻ രാത്രികാലങ്ങളിൽ പല വീടുകളിൽ കയറി മോഷ്ടിച്ചതാണ്. കോൾട്ടനും തൊട്ടടുത്ത വീടുകളിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്. അത് പക്ഷേ അവന്റെ വിശപ്പകറ്റാനുള്ള ഭക്ഷണം മാത്രമായിരുന്നു. കോൾട്ടൺ ഹാരിസ് എങ്ങനെയാണോ ജീവിക്കാൻ ആഗ്രഹിച്ചത് ആ ഒരു ജീവിതമാണിപ്പോൾ ഹാർലി നയിക്കുന്നത്. ഇതോടെ തനിക്ക് വേണ്ടതെല്ലാം താൻ തന്നെ നേടിയെടുക്കണമെന്ന് കോൾട്ടൺ ഹാരിസ് തിരിച്ചറിഞ്ഞു. തന്റെ ആഗ്രഹങ്ങളെല്ലാം അവൻ ഹാർലിയുമായി പങ്കുവച്ചു. അതിനോടകം ഹാർലിയും കോൾട്ടനും നല്ല സുഹൃത്തുക്കളായി മാറിക്കഴിഞ്ഞിരുന്നതിനാൽ തനിക്കറിയാവുന്ന റോബറി ട്രിക്സ് എല്ലാം ഹാർലി കോൾട്ടന് പഠിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും അർദ്ധരാത്രിയിൽ സിറ്റിയിലെ ഒരു വിജനമായ റോഡിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് കീയില്ലാതെ ഒരു കാറിന്റെ ലോക്ക് എങ്ങനെ തുറക്കാമെന്ന് ഹാർലി കോൾട്ടന് പഠിപ്പിച്ചു കൊടുത്തു. ഒപ്പം റോബറിയിലെ ചില ബേസിക് റൂൾസും പറഞ്ഞു കൊടുത്തു. റൂൾ നമ്പർ വൺ, തന്നെയോ തനിക്കറിയാവുന്ന ആളുകളുടെയോ വീടുകളിൽ മോഷ്ടിക്കാനായി പോവരുത്. അവരുടെ ഉടമസ്ഥതയിലുള്ള ഒരു വസ്തുക്കളും മോഷ്ടിക്കരുത്. റൂൾ നമ്പർ ടു, റോബറി നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതേക്കുറിച്ചോർത്ത് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. കാരണം തങ്ങൾ മോഷ്ടിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ മിക്കവാറും ഇൻഷുർ ചെയ്ത സാധനങ്ങളായിരിക്കും. ഈയൊരു തിരിച്ചറിവ് കോൾട്ടന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റായി മാറി. അങ്ങനെ കോൾട്ടൺ ഹാരിസ് തനിച്ച് മോഷണങ്ങൾ നടത്തി തുടങ്ങി. അവൻ റോബറിക്കായി തിരഞ്ഞെടുത്ത സ്ഥലം സെന്റ് ജോൺ ഐലൻഡായിരുന്നു. കാരണം അമേരിക്കയിലെ ധനികരുടെ വെക്കേഷൻ ഹൗസുകൾ മാത്രമാണ് അവിടെ കൂടുതലായുമുള്ളത്. വർഷത്തിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആ വീടുകളിലെല്ലാം ആളുകളുണ്ടാവൂ. കൂടുതൽ സമയവും ആ വീടുകൾ പൂട്ടിക്കിടക്കുകയായിരിക്കും. അങ്ങനെ കോൾട്ടൺ ഹാരിസ് സെന്റ് ജോൺ ഐലൻഡിൽ മോഷണം പതിവാക്കി. ഇതിനിടയിൽ അമ്മയുമായുണ്ടായ വഴക്കിനെ തുടർന്ന് അവൻ വീട്ടിൽ നിന്നും താമസം മാറ്റി. പിന്നീട് അങ്ങോട്ട് ഒരു ഫോറസ്റ്റിൽ ടെന്റ് അടിച്ചായിരുന്നു കോൾട്ടന്റെ താമസം.
അങ്ങനെയിരിക്കെ സെന്റ് ജോൺ ഐലൻഡിലെ വീടുകളിൽ മോഷണം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് നിരവധി പരാതികൾ ലഭിക്കാൻ തുടങ്ങി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ എല്ലാ മോഷണങ്ങൾക്കും പുറകിൽ കോൾട്ടൺ ഹാരിസ് ആണെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. പിന്നീട് കോൾട്ടന് വേണ്ടി ദിവസങ്ങളോളം തിരച്ചിൽ നടന്നു. ഒടുവിൽ സ്നിഫർ ഡോഗുകളുടെ സഹായത്തോടെ കാടിനകത്ത് കോൾട്ടൺ താമസിച്ചു വന്നിരുന്ന ടെന്റ് പോലീസ് കണ്ടെത്തി. ആ ടെന്റിനകത്ത് നിന്നും നിരവധി ലാപ്ടോപ്പുകളും ക്രെഡിറ്റ് കാർഡുകളും ആഭരണങ്ങളും ലഭിച്ചു. പക്ഷേ കോൾട്ടൺ ഹാരിസിനെ മാത്രം കണ്ടെത്താനായില്ല. പോലീസിന്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലൊന്നും കോൾട്ടന്റെ പൊടി പോലും ഉണ്ടാവില്ല. അങ്ങനെ കോൾട്ടൺ ഹാരിസ് എന്ന പേര് ആദ്യമായി അമേരിക്കൻ പോലീസിന്റെ വാണ്ടഡ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. നാട് മുഴുവൻ തന്റെ പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കപ്പെട്ടതോടെ കോൾട്ടൺ അമ്മയ്ക്കൊരു കത്തയച്ചതിനു ശേഷം നാട് വിട്ടു. തന്റെ പുറകിൽ എന്നും പോലീസ് ഉണ്ടാകുമെന്നും അതുകൊണ്ട് താൻ ഒരിക്കലും ഇനി വീട്ടിലേക്ക് തിരിച്ചു വരികയില്ല എന്നുമായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. തന്റെ ലൈഫിന്റെ ട്രാക്ക് മാറിയെന്ന് അവൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ആ ട്രാക്കിലൂടെ വേഗത്തിൽ സഞ്ചരിക്കാനായിരുന്നു അവന്റെ തീരുമാനം. തന്റെ കയ്യിൽ അവശേഷിച്ച പണം ഉപയോഗിച്ച് കോൾട്ടൺ ഒരു നൈറ്റ് വിഷൻ ഗ്ലാസും റോബറിക്ക് വേണ്ട ചില ടൂൾസും വാങ്ങിച്ചു. പിന്നീട് അങ്ങോട്ട് ആഡംബര വാഹനങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു അവൻ മോഷണങ്ങൾ നടത്തിയത്. തുടക്കത്തിൽ കാറുകൾ മോഷ്ടിക്കാൻ തുടങ്ങിയ കോൾട്ടൺ പിന്നീട് ആഡംബര ബോട്ടുകളും മോഷ്ടിച്ചു തുടങ്ങി. രാത്രികാലങ്ങളിൽ പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ആൾതാമസമില്ലാത്ത വലിയ വീടുകളിൽ കിടന്നുറങ്ങും. നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ അവിടെ മോഷണം നടത്തി കടന്നുകളയും. ഇതായിരുന്നു അവന്റെ ഒരു രീതി. ടീനേജ് പ്രായത്തിലാണ് കോൾട്ടൺ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നതെന്ന് ഓർക്കണം. റോബറി അവനൊരു പ്രൊഫഷനായി കൊണ്ടു നടക്കാൻ തുടങ്ങി. ഓരോ തവണയും റോബറി നടത്തി പോലീസിന്റെ കയ്യിൽപ്പെടാതെ രക്ഷപ്പെടുമ്പോഴും അവന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഈ ആത്മവിശ്വാസം ഓവർ കോൺഫിഡൻസായി മാറിയതോടെ കോൾട്ടൺ ഹാരിസ് പോലീസ് പിടിയിലായി. അതിനോടകം കോൾട്ടൺ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായി കഴിഞ്ഞിരുന്നെങ്കിലും പ്രായപൂർത്തിയാവാത്ത കാരണത്താൽ മൂന്ന് വർഷത്തെ ശിക്ഷ മാത്രം വിധിച്ച് അവനെ ജുവനൈൽ ഹോമിലേക്ക് അയച്ചു. അമേരിക്കയിലെ ക്രിമിനൽ ഗ്യാങ്ങുകളിൽ അംഗമായിരുന്ന നിരവധി കുട്ടികൾ അവിടെയുണ്ടായിരുന്നുവെങ്കിലും കോൾട്ടൺ ആരോടും കൂട്ടുകൂടാതെ ഒരു ഒറ്റയാനെ പോലെ തന്റെ ദിവസങ്ങൾ തള്ളി നീക്കി. നേരം പോക്കിനു വേണ്ടി അവൻ ധാരാളം ബുക്കുകൾ വായിക്കാൻ തുടങ്ങി. ഒപ്പം ജയിലിൽ വെച്ച് തന്റെ സ്കൂൾ വിദ്യാഭ്യാസവും പുനരാരംഭിച്ചു. അങ്ങനെയിരിക്കെ ജയിലിനകത്തെ ലൈബ്രറിയിൽ വെച്ച് കോൾട്ടന് ഒരു ബുക്ക് കിട്ടുന്നു. ആ ബുക്കിൽ ഒരു മിനി എയ്റോപ്ലെയിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് കൊടുത്തിരുന്നു. അവനത് താല്പര്യത്തോടെ വായിച്ചു മനസ്സിലാക്കി. നിലവിൽ ഒരു വിമാനം പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് കോൾട്ടന് ഒരു ഏകദേശ ധാരണ ലഭിച്ചു കഴിഞ്ഞു. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട് ഒരു വർഷത്തിനു ശേഷം കോൾട്ടൺ ജുവനൈൽ ഹോമിൽ നിന്നും പുറത്തു ചാടി. കോൾട്ടൺ ഹാരിസ് ജയിൽ ചാടി എന്നുള്ള വാർത്ത അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ വന്നതോടെ സ്ഥലത്തെ പ്രധാന ധനികരെല്ലാം ഭയപ്പെടാൻ തുടങ്ങി. അവർ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു.
അമേരിക്കയിലെ പല സ്ഥലങ്ങളിലായി തുടർച്ചയായ മൂന്ന് മാസങ്ങളിൽ കോൾട്ടൺ എത്ര മോഷണങ്ങൾ നടത്തി എന്നുള്ളതിൻ്റെ വ്യക്തമായ കണക്ക് അവന് പോലും അറിയില്ല. കോൾട്ടൺ നടത്തുന്ന റോബറി കേസുകൾ പോലീസിനും എഫ് ബി ഐക്കും വലിയ തലവേദനയായി മാറി. പക്ഷേ അവർ എത്ര തന്നെ ശ്രമിച്ചിട്ടും അവനെ പിടികൂടാൻ കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ട്രാഫിക് പോലീസിന് മുന്നിലൂടെ ഒരു മെഴ്സിഡീസ് ബെൻസ് കാർ ഓവർ സ്പീഡിൽ ചീറിപ്പാഞ്ഞുപോയി. പോലീസുകാർ ഉടൻ തന്നെ ആ കാറിനെ ഫോളോ ചെയ്തു. ആ കാർ സിറ്റിയിൽ നിന്നും ഫോറസ്റ്റ് റൂട്ടിലേക്ക് കയറി കുറച്ചു ദൂരം പോയതിനു ശേഷം ഒരു മരത്തിൽ ശക്തിയായി ഇടിച്ചു നിന്നു. ആ കാറിന്റെ തൊട്ടുപുറകിൽ തന്നെ പോലീസുമുണ്ടായിരുന്നു. അവർ ആക്സിഡന്റായി കിടക്കുന്ന കാറിന്റെ ഡോർ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ആരുമുണ്ടായിരുന്നില്ല. കാറിനകത്ത് നിന്നും അവർക്ക് ഒരു ബാക്ക് പാക്ക് കിട്ടി. ബാഗിനകത്ത് മോഷ്ടിക്കപ്പെട്ട ധാരാളം ക്രെഡിറ്റ് കാർഡുകളും ഒരു നൈറ്റ് വിഷൻ ഗ്ലാസും റോബറിക്ക് വേണ്ട ചില ടൂൾസും ഒപ്പം ഒരു ഡിജിറ്റൽ ക്യാമറയും ഉണ്ടായിരുന്നു. ആ ഡിജിറ്റൽ ക്യാമറയിൽ കോൾട്ടൺ ഹാരിസിന്റെ ധാരാളം ഫോട്ടോസ് കണ്ടതോടെയാണ് ആ കാർ ഓടിച്ചിരുന്നത് കോൾട്ടണാണ് എന്ന് അവർക്ക് മനസ്സിലായത്. ആ ഫോറസ്റ്റ് മുഴുവൻ പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തിയിട്ടും അപകടത്തിൽപ്പെട്ട കോൾട്ടനെ കണ്ടെത്താനേ കഴിഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മോഷണങ്ങൾ നടക്കാൻ തുടങ്ങിയതോടെ കോൾട്ടൺ ഹാരിസ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലീസുകാർക്ക് ഉറപ്പായി. ഇതോടെ അമേരിക്ക മുഴുവനായി കോൾട്ടൺ ഹാരിസിന്റെ ഫോട്ടോസ് പ്രദർശിപ്പിക്കപ്പെട്ടു. പല സ്ഥലങ്ങളിൽ വെച്ച് കോൾട്ടൺ ഹാരിസിനെ കണ്ടു എന്ന് പറഞ്ഞ് നയൻ ഡബിൾ വണ്ണിലേക്ക് നിരവധി കോളുകൾ വന്നു തുടങ്ങിയെങ്കിലും അവൻ പിടിക്കപ്പെട്ടതേയില്ല. പക്ഷേ ഇനി ഈ സിറ്റിയിൽ തന്നെ തുടരുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലായതോടെ ദൂരേക്കെവിടേക്കെങ്കിലും മാറാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഒരു പ്ലെയിൻ മോഷ്ടിക്കാൻ അവൻ ആദ്യമായി തീരുമാനിച്ചത്. ഇതിനുവേണ്ടി രണ്ടായിരത്തി എട്ടിൽ വാഷിംഗ്ടണിലെ ഓർക്കാസ് ഐലൻഡിലെ എയർപോർട്ടിനടുത്ത് അവൻ ഒളിച്ചു താമസിക്കാൻ തുടങ്ങി. എയർപോർട്ടിനകത്തുള്ള ചെറിയ പ്ലെയിനുകളെ ദിവസങ്ങളോളം നിരീക്ഷിച്ച കോൾട്ടൺ അവസാനം താൻ മോഷ്ടിക്കാൻ പോകുന്ന പ്ലെയിൻ ഏതാണെന്ന് കണ്ടെത്തി. Cessna one eighty two. Bob Rivers എന്ന സെലിബ്രിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ആ പ്ലെയിൻ ഒരു ലക്ഷത്തി അൻപതിനായിരം ഡോളർ വിലമതിക്കുന്നതായിരുന്നു. ഒരു ദിവസം എയർപോർട്ടിനകത്തേക്ക് അതിക്രമിച്ചു കയറിയ കോൾട്ടൺ ആ പ്ലെയിൻ മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. തുടക്കത്തിൽ എയർപോർട്ടിലെ ജീവനക്കാർക്ക് ആ പ്ലെയിൻ മോഷ്ടിക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലായില്ല. കാരണം അത്രയും പ്രൊഫഷണലായും തുടക്കക്കാരന്റെ പതർച്ചയില്ലാതെയുമാണ് അവൻ ആ പ്ലെയിൻ പറത്തിയത്. പക്ഷേ പിന്നീട് പ്ലെയിൻ മോഷ്ടിക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലായ ഉടനെ അവർ പോലീസിൽ വിവരമറിയിച്ചു. ഇതേ സമയം പ്ലെയിൻ കുറച്ചു ദൂരം പറത്തിയതിനു ശേഷമാണ് കോൾട്ടൺ ഫ്യൂൾ ടാങ്കിന്റെ ഇൻഡിക്കേറ്റർ നോക്കുന്നത്. ഫ്യൂൾ ടാങ്ക് ഓൾമോസ്റ്റ് എംപ്റ്റി ആയിരിക്കുന്നു. ഇനി തന്റെ മുന്നിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ കോൾട്ടൺ പർവ്വതങ്ങൾക്കിടയിലൂടെ ഒരു തുറസായ സ്ഥലം കണ്ടുപിടിച്ച് പ്ലെയിൻ പതിയെ വേഗത കുറച്ച് കുറ്റിക്കാടുകളിലൂടെ സ്ലൈഡ് ചെയ്ത് ക്രാഷ് ലാൻഡ് ചെയ്തു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് അപകട സ്ഥലത്തെത്തി. എന്നാൽ അവിടെ കോൾട്ടൺ ഹാരിസിന്റെ പൊടി പോലും ഉണ്ടായിരുന്നില്ല.
ഏത് വഴിക്കാണ് അവൻ രക്ഷപ്പെട്ടു പോയത് എന്നതിനെപ്പറ്റി യാതൊരു തെളിവും അവർക്ക് ലഭിച്ചില്ല. ഈയൊരു സംഭവത്തിന് ശേഷം ആറുമാസക്കാലം കോൾട്ടനെക്കുറിച്ച് യാതൊരു വിവരവും പോലീസിന് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അവന് കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ടാവാമെന്നും ഒരുപക്ഷെ മരണപ്പെട്ടിട്ടുണ്ടാവാമെന്നും പോലീസ് സംശയിച്ചു. പക്ഷേ പോലീസിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അവൻ വീണ്ടും തിരിച്ചു വന്നു. ഇത്തവണ അവന്റെ തിരിച്ചുവരവ് ഒരു പോലീസ് വാഹനം മോഷ്ടിച്ചുകൊണ്ടായിരുന്നു. ആ കാറിനകത്ത് പോലീസുകാരുടെ ഗണ്ണുൾപ്പെടെയുള്ള ആയുധങ്ങളുമുണ്ടായിരുന്നു. ഇത്രയും കാലം മോഷണത്തിന് വേണ്ടി ആരെയും കൊലപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത വ്യക്തിയാണ് കോൾട്ടൺ ഹാരിസ്. പക്ഷേ പോലീസ് കാറും അതിനകത്തെ ആയുധങ്ങളും മോഷണം പോയതോടെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയും ഭയവും ആളുകളിൽ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ കോൾട്ടന്റെ അഡ്വഞ്ചർ ലൈഫ് സ്റ്റൈൽ കണ്ട് അവന് ധാരാളം ആരാധകരുമുണ്ടായി. ഓരോ തവണ കോൾട്ടൺ പോലീസിനെ പറ്റിച്ച് രക്ഷപ്പെട്ടു പോകുമ്പോഴും അക്കൂട്ടർ അതൊരു വലിയ ആഘോഷമാക്കി മാറ്റി. പല സ്ഥലങ്ങളിലും അവന്റെ ആരാധകർ ഫാൻ ക്ലബ്ബുകൾ രൂപീകരിച്ചു. കോൾട്ടൺ ഹാരിസിന്റെ ഫോട്ടോ പതിച്ച ടീഷർട്ടുകളും ഡ്രസ്സുകളും വലിയ ട്രെൻഡായി മാറി. ആരാധകരുടെ പ്രതീക്ഷകളെ നിരാശപ്പെടുത്താതെ കൃത്യമായ ഇടവേളകളിൽ കോൾട്ടന്റെ റോബറികളെക്കുറിച്ചുള്ള പുതിയ പുതിയ ന്യൂസുകൾ മാസികകളിലും പത്രങ്ങളിലും വന്നുകൊണ്ടിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്ഥലത്തെ ഒരു വലിയ ബിസിനസ്സുകാരന്റെ ലക്ഷറി ബോട്ട് മോഷണം പോയി. അതിനു പുറകിലും അവനായിരുന്നു. ആ ബോട്ട് മോഷ്ടിച്ച് കോൾട്ടൺ നേരെ പോയത് വാഷിംഗ്ടണിലെ ഫ്രൈഡേ ഹാർബറിലേക്കായിരുന്നു. പോലീസ് അവിടെ എത്തുമ്പോഴേക്കും കോൾട്ടൺ വൺ മില്യൺ ഡോളറോളം വിലമതിക്കുന്ന മറ്റൊരു പ്ലെയിൻ മോഷ്ടിച്ച് തിരിച്ച് ഓർക്കാസ് ഐലൻഡിലേക്ക് തന്നെ പറന്നു. ഇത്തവണ അവൻ മോഷ്ടിച്ച പ്ലെയിനിന്റെ ഫ്യൂവൽ ടാങ്ക് ഫുള്ളാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അവനത് മോഷ്ടിച്ചത്. പതിവ് പോലെ അവൻ പ്ലെയിൻ ഒരു തുറസായ സ്ഥലത്ത് ലാൻഡ് ചെയ്ത് പോലീസ് എത്തുന്നതിന് മുൻപ് രക്ഷപ്പെട്ടു. പക്ഷേ ഇത്തവണ എഫ് ബി ഐ ആ ഐലൻഡ് മുഴുവൻ കോൾട്ടന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. താൻ പിടിക്കപ്പെടുമെന്നായതോടെ ഓർക്കാസ് ഐലൻഡിൽ നിന്നും ഒരു ഡബിൾ എഞ്ചിൻ ബോട്ട് മോഷ്ടിച്ച കോൾട്ടൺ നേരെ കാനഡയിലേക്ക് കടന്നു. കാനഡയിലെത്തിയ അന്നു മുതൽ അവൻ തന്റെ കഴിവ് മുഴുവൻ പുറത്തെടുത്തു. വെറും ഒരാഴ്ച കൊണ്ട് നിരവധി സ്ഥലങ്ങളിൽ മോഷണം നടത്തി. സ്ഥലത്തെ ധനികരുടെ പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കാറുകളും മോഷണം പോയി. കാനഡയിൽ വെച്ച് പോലീസ് പിടിയിലാവുമെന്നുള്ള ഘട്ടം വന്നതോടെ കോൾട്ടൺ തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ വന്നു. ഇത്തവണ കാറുകൾ മോഷ്ടിച്ച് കാനഡയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള മെയിൻ ഹൈവേയിലൂടെയായിരുന്നു അവന്റെ യാത്ര. ഫ്യൂവൽ സ്റ്റേഷനുകളിൽ സി സി ടി വി ക്യാമറകൾ ഉണ്ടാവുമെന്നതിനാലും ആളുകൾ തന്നെ തിരിച്ചറിയുമെന്നതിനാലും കാറിന്റെ ഫ്യൂവൽ തീരുമ്പോൾ ആ കാർ ഉപേക്ഷിച്ച് മറ്റൊരു കാർ മോഷ്ടിച്ചായിരുന്നു യാത്ര. അങ്ങനെ നിരവധി കാറുകൾ മോഷ്ടിച്ച് അവൻ ബോണേഴ്സ് ഫെറി എന്ന സ്ഥലത്തേക്കെത്തി. തൊട്ടടുത്ത ദിവസം തന്നെ ബോണേഴ്സ് ഫെറിയിൽ നിന്നും ഒരു പ്ലെയിൻ മോഷ്ടിച്ച് വാഷിംഗ്ടണിലെ ഗ്രാനൈറ്റ് ഫാൾസിലേക്ക് പറന്നു.
ഗ്രാനൈറ്റ് ഫാൾസിലെ തുറസായ ഒരു കൃഷിസ്ഥലത്ത് വളരെ സ്മൂത്തായി പ്ലെയിൻ ലാൻഡ് ചെയ്ത കോൾട്ടൺ അധികം താമസിയാതെ അവിടെയുള്ള പോലീസുകാരുടെ ഉറക്കവും സമാധാനവും നഷ്ടപ്പെടുത്തി. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവൻ നിരവധി മോഷണങ്ങൾ നടത്തി അമേരിക്കയിലേക്കുള്ള തിരിച്ചുവരവ് അറിയിച്ചു. ഇത്തവണ കോൾട്ടന്റെ കോൺഫിഡൻസ് ഒന്നുകൂടി വർദ്ധിച്ചു. ആൾത്തിരക്കുള്ള ഗ്രോസറി ഷോപ്പുകളിലും ഷോപ്പിംഗ് മാളുകളിലും കയറി മോഷ്ടിക്കാൻ തുടങ്ങിയ അവൻ ഒരു രസത്തിനു വേണ്ടി ഗ്രോസറി ഷോപ്പിലെ മോഷണങ്ങൾക്ക് ശേഷം തന്റെ ഫുട് പ്രിന്റ്സ് ചോക്കുകൾ കൊണ്ട് മാർക്ക് ചെയ്തു വെക്കാനും വീണ്ടും കാണാമെന്ന് എഴുതി വെക്കാനും തുടങ്ങി. കോൾട്ടന്റെ ഈയൊരു പ്രവൃത്തി കണ്ട് മാധ്യമങ്ങൾ അവന് the barefoot bandit എന്ന് പേര് നൽകി. ഫേസ്ബുക്കിൽ കോൾട്ടൺ ഹാരിസിന്റെ ഫാൻ പേജുകളിൽ ഫോളോവേഴ്സ് കുതിച്ചുയർന്നു. രണ്ടായിരത്തി പത്ത് മെയ് മുപ്പതിന് വാഷിംഗ്ടണിലെ ഒരു മൃഗാശുപത്രിയിൽ നിന്നും ഒരു കത്തും കുറച്ച് പണവും ലഭിച്ചു. ആ കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: കയ്യിൽ കുറച്ചധികം ക്യാഷ് ഉണ്ടായിരുന്നു, അത് ഞാനിവിടെ വയ്ക്കുന്നു. ദയവായി ഈ പണം മൃഗങ്ങളുടെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുക എന്ന് the barefoot bandit. കോൾട്ടന്റെ ആരാധകർ ഇതെല്ലാം വലിയ ആഘോഷമാക്കി മാറ്റി. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് ഇന്ത്യാനയിലെ ബ്ലൂമിംഗ്ടൺ വിമാനത്താവളത്തിൽ നിന്ന് ഒരു Cessna four hundred single engine വിമാനം മോഷ്ടിക്കപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പിന്നീട് ബഹാമസിലെ ഗ്രേറ്റ് അബാക്കോ ദ്വീപിന്റെ തീരപ്രദേശത്ത് ഇത് തകർന്നു കിടക്കുന്നതായി കണ്ടെത്തി. താമസിയാതെ ദ്വീപിലുടനീളം നിരവധി മോഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് കോൾട്ടൺ ഹാരിസ് വീണ്ടും മറ്റൊരു രാജ്യത്തേക്ക് കടന്നു എന്ന് എഫ് ബി ഐക്ക് മനസ്സിലായത്. ഒരു കരീബിയൻ ദ്വീപരാഷ്ട്രമായിരുന്നു ബഹാമാസ്. ഇതറിഞ്ഞ എഫ് ബി ഐ സംഘം ബഹാമാസിലെത്തി. അവരുടെ കണ്ണു വെട്ടിച്ച് കോൾട്ടന് അധികകാലമൊന്നും താമസിക്കാൻ കഴിഞ്ഞില്ല. ബഹാമാസിലെത്തി ഏഴാം ദിവസം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനൊന്നിന് ബഹാമാസിലെ ഹാർബർ ദ്വീപിൽ വെച്ച് കോൾട്ടൺ ഹാരിസ് മൂർ പിടിക്കപ്പെട്ടു. ആ ദ്വീപിൽ നിന്നും മോഷ്ടിച്ച ഒരു ബോട്ടുമായി ക്യൂബയിലേക്ക് കടക്കാൻ ശ്രമിക്കവേ ആ ബോട്ടിനെ പിന്തുടർന്നു പോയ എഫ് ബി ഐ ഉദ്യോഗസ്ഥർ അവനെ അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. അമേരിക്കയുമായി കുറ്റവാളികളെ കൈമാറുന്ന ഉടമ്പടി ഒപ്പിടാത്ത ഒരു രാജ്യത്തേക്ക് കടന്ന് അവിടെ ഒരു പുതിയ ജീവിതം ആരംഭിക്കുക എന്നതായിരുന്നു കോൾട്ടന്റെ പ്ലാൻ. അതിനുവേണ്ടിയാണ് അവൻ ക്യൂബ തിരഞ്ഞെടുത്തത്. എന്നാൽ അതിനു മുൻപേ അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പോലീസ് പിടിയിലാവുമ്പോൾ കോൾട്ടൺ ഹാരിസ് മൂറിന് പത്തൊൻപത് വയസ്സായിരുന്നു പ്രായം. ബഹാമാസിലെത്തി ഏഴ് ദിവസത്തിനുള്ളിൽ അവൻ എട്ട് മോഷണങ്ങൾ നടത്തിയിരുന്നു. ഇത്രയൊക്കെ കേസുണ്ടായിട്ടുകൂടിയും ബഹാമാസ് ഗവൺമെന്റ് കോൾട്ടനെതിരെ ഒരേ ഒരു കേസ് മാത്രമാണ് ചാർജ് ചെയ്തത്. പാസ്പോർട്ടും മറ്റ് ഡീറ്റെയിൽസും ഒന്നുമില്ലാതെ രാജ്യത്ത് ഇല്ലീഗൽ എൻട്രി നടത്തി എന്നത് മാത്രമായിരുന്നു ആ കേസ്. ഈയൊരു കുറ്റത്തിനായി വെറും മുന്നൂറ് ഡോളർ ഫൈൻ മാത്രമായിരുന്നു അവന് ലഭിച്ച ശിക്ഷ. ഇതോടെ ബഹാമാസിലെ നിയമ നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കി കോൾട്ടൺ ഹാരിസിനെ അമേരിക്കയിലെത്തിച്ച് വിചാരണയ്ക്ക് വിധേയനാക്കി.
യു എസ് കോടതിയിൽ വെച്ച് മൂന്ന് രാജ്യങ്ങളിലായി നടത്തിയ അറുപത്തിയഞ്ചിൽ കൂടുതൽ മോഷണ കേസുകളിൽ വിചാരണ നടന്നു. ഈ കേസുകളിലെല്ലാമായി അവന് കുറഞ്ഞത് മുപ്പത് വർഷമെങ്കിലും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ കോൾട്ടന് വേണ്ടി കേസ് വാദിക്കാനായി വന്നത് അഡ്വക്കേറ്റ് ജോൺ ഹെൻറി ബ്രൗൺ ആയിരുന്നു. അന്നുകാലത്ത് അമേരിക്കയിലെ ഹൈ പ്രൊഫൈൽ കേസുകൾ മാത്രം കൈകാര്യം ചെയ്തിരുന്ന അഡ്വക്കേറ്റായിരുന്നു ജോൺ ഹെൻറി ബ്രൗൺ. ഇയാൾ നിരവധി സീരിയൽ കില്ലേഴ്സിനു വേണ്ടി കേസ് വാദിച്ചിട്ടുണ്ട്. കേസ് ഏറ്റെടുത്ത ജോൺ ഹെൻറി ആദ്യം ചെയ്തത് കോൾട്ടൺ കാരണം ആളുകൾക്ക് എത്രത്തോളം നഷ്ടമുണ്ടായി എന്ന് ഒരു കണക്കെടുപ്പ് നടത്തലാണ്. അദ്ദേഹം തയ്യാറാക്കിയ ലിസ്റ്റ് പ്രകാരം ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കാത്ത വൺ പോയിന്റ് ഫോർ മില്യൺ ഡോളറിന്റെ ബാധ്യതയാണ് കോൾട്ടൺ ഹാരിസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയും വലിയൊരു തുക കേസിലെ വിക്ടിംസിന് കൈമാറുന്നതിനു വേണ്ടി കോടതിയുടെ അനുവാദത്തോടെ കോൾട്ടൺ ഹാരിസിന്റെ ലൈഫ് സ്റ്റോറിയുടെ റൈറ്റ്സ് ഫോക്സ് എന്റർടൈൻമെന്റ്സ് എന്ന കമ്പനിക്ക് വിൽക്കാൻ തീരുമാനമായി. അങ്ങനെ കേസിലെ മുഴുവൻ വിക്ടിംസിനും നൽകേണ്ട തുക ഈ ഒരൊറ്റ ഡീലിലൂടെ കോൾട്ടൺ ഹാരിസിന് ലഭിച്ചു. നഷ്ടം നികത്തിയെങ്കിലും കോൾട്ടൺ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ അവൻ അനുഭവിച്ചേ മതിയാവൂ എന്നായിരുന്നു കോടതിയുടെ നിലപാട്. ഇതോടെ അവനെക്കൊണ്ട് അത്തരം തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ച സാഹചര്യം ജോൺ ഹെൻറി കോടതിയിൽ വിശദീകരിച്ചു. കോൾട്ടന്റെ അച്ഛൻ അവൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവനെയും അവന്റെ അമ്മയെയും ഉപേക്ഷിച്ചു പോയതാണ്. അമ്മ ലഹരിക്കടിമയായിരുന്നു. അവന് ആവശ്യമായ ഭക്ഷണം പോലും അവരെ കൊണ്ട് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. ഒരു ഘട്ടത്തിൽ മദ്യലഹരിയിലകപ്പെട്ട തന്റെ അമ്മയെപ്പോലും സംരക്ഷിക്കേണ്ട ചുമതല കോൾട്ടന് ഉണ്ടായിരുന്നു. ഇത്തരം മോശമായ സാഹചര്യത്തിൽ വളർന്നു വന്ന അവൻ വിശപ്പ് മാറ്റാൻ വേണ്ടിയാണ് മോഷ്ടിച്ചു തുടങ്ങുന്നത്. ഈയൊരു ശീലമാണ് പിന്നീട് അവനെ വലിയ തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവന്റെ പ്രായം പരിഗണിച്ചുകൊണ്ട് തെറ്റുകൾ തിരുത്താനും പുതിയൊരു മനുഷ്യനായി മാറാനും അവനൊരു അവസരം കൊടുക്കണമെന്ന് ജോൺ ഹെൻറി കോടതിയോട് അപേക്ഷിച്ചു. ഒടുവിൽ കേസിൽ കോടതി വിധി പറഞ്ഞു. മുപ്പത് വർഷമെങ്കിലും അകത്ത് കിടക്കേണ്ട കേസിൽ കോൾട്ടൺ ഹാരിസിന് ലഭിച്ചത് ആറു വർഷത്തെ ജയിൽ ശിക്ഷയായിരുന്നു. ചെയ്ത തെറ്റുകൾ തിരുത്താനും പുതിയൊരു മനുഷ്യനായി ജീവിക്കുന്നതിനുമായി കോൾട്ടൺ ഹാരിസ് മൂറിന് കോടതി അവസരം നൽകിയതാണ്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ Colton Harris Moore advocate John ഹെൻറിയുടെ ഓഫീസിൽ ക്ലർക്കായി ജോലി ചെയ്തു വരികയാണ്. തെറ്റുതിരുത്തിയ കോൾട്ടൺ ഹാരിസ് മൂർ ഇന്നൊരു പുതിയ മനുഷ്യനായി മാറിയിരിക്കുന്നു. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.